പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ, ഈ ഇരുപത് വയസ്സ് കഴിയുമ്പോൾ ഓർക്കണം, അല്ലെങ്കിൽ ഇരുപത് വയസ്സ് മുതൽ മുമ്പോട്ട് ജീവിക്കുന്ന ഓരോ വ്യക്തികളും അറിയേണ്ട ചില സുപ്രധാന കാര്യങ്ങളാണ്. ഒരു തിരിച്ചറിവാണ്. എന്താണെന്നല്ലേ, ഒരു മനുഷ്യ ആയുസ്സിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പീക്ക് ടൈം എന്ന് പറയുന്നത് നമ്മുടെ ഊർജത്തെ, Energy യെ, അത് റിസ്ക് എടുക്കുന്ന കാര്യത്തിലായാലും ചിന്തയുടെ ഔന്നത്യമായാലും തീക്ഷ്ണമായ ഷാർപ്പായ ചിന്താശക്തിയായാലും ഇനി ഫിസിക്കൽ കണ്ടീഷൻ കൊണ്ടും എല്ലാമെല്ലാം ഒരു മനുഷ്യൻ്റെ ആയുസ്സിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ സുദീർഘമായ കാലഘട്ടം ഈ ഒരു മനുഷ്യജന്മം ജീവിക്കുമ്പോൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന കാലഘട്ടമാണ് ഇരുപത് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള കാലം. സാധാരണഗതിയിൽ ഈ ഒരു പ്രായത്തിലൂടെ കടന്നു പോകുന്നവരാണല്ലോ ബഹുഭൂരിപക്ഷം ആൾക്കാരും. ഈ ഒരു കാലഘട്ടത്തിൽ നാം എന്ത് ചിന്തിക്കുന്നോ എന്ത് പ്രവർത്തിക്കുന്നോ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ജന്മം സ്വാർത്ഥകമാകുന്നത്. അതുകൊണ്ട് ഇന്ന് നമുക്ക് ചുറ്റും കണ്ണോടിച്ചാൽ അറിയാൻ സാധിക്കും, ഈ ഇരുപതിനും നാൽപ്പതിനും ഇടയ്ക്കുള്ള കാലഘട്ടത്തിൽ നിങ്ങൾ ജീവിക്കുകയായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ കളയുകയായിരുന്നു. ഒരുപക്ഷെ പലരും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവർ ഈ ഇരുപത് വയസ്സ് പോലും എത്താതെ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞിട്ടുള്ളവരുണ്ടാവും. ഇരുപതിനും നാൽപ്പതിനും ഇടയ്ക്ക് വിട പറഞ്ഞിട്ടുണ്ടാവും. ഏതായാലും ഏറ്റവും നല്ല പീക്ക് ടൈം എന്ന് പറയുന്നത് ട്വൻറ്റി ടു ഫോർട്ടിയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഓരോ മണിക്കൂറും നമുക്ക് വിലപ്പെട്ടതാണ്. ഇത്രയും ഈ ഒരു കാലഘട്ടത്തെ എടുത്തു പറയാൻ കാരണം, ഇരുപത് വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പലപ്പോഴും പല സംരക്ഷണങ്ങളും സുരക്ഷിതത്വമൊക്കെ കിട്ടുന്നൊരു കാലഘട്ടമാണ്. ചുറ്റുപാടുകളിൽ നിന്നും വീട്ട് ഗ്രഹാന്തരീക്ഷത്തിൽ നിന്നുമൊക്കെ. പിന്നീട് അവൻ സ്വതന്ത്രനാകുകയാണ്, അല്ലെ അവൾ സ്വതന്ത്രയാകുകയാണ്. നമ്മുടെ ഭാവി എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള കാലഘട്ടമാണ്. പലപ്പോഴും ഈ ഒരു കാലഘട്ടത്തിൽ ചുറ്റുപാടുകളോ മറ്റു വ്യക്തികളാൽ തളയ്ക്കപ്പെട്ടുകൊണ്ട് ഒരിക്കൽ മാത്രം ലഭിച്ചിരിക്കുന്ന ഈ ഒരു ജീവിതം വ്യർത്ഥമായി പോവുകയാണ് കാണാറുള്ളത്. എപ്പോഴും ഒരു ഫോർട്ടി ഇയേഴ്സിന് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ മനസ്സ് പോകുന്നിടത്ത് പലപ്പോഴും ശരീരം പോകണമെന്നില്ല. അപ്പോൾ ഏത് ഇൽനെസ്സുള്ള വ്യക്തികൾക്കും പ്രപഞ്ചവും നമ്മുടെ ശരീരവും ചിന്താഗതിയും സപ്പോർട്ട് തരുന്ന ഒരു കാലഘട്ടമാണ് ട്വൻറ്റി ടു ഫോർട്ടി എന്ന് പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ എങ്ങനെ വിനിയോഗിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഓവറോൾ നമ്മുടെ ലൈഫിൻ്റെ സക്സസും ഫെയിലിയറും ഓരോരുത്തരും തിരിച്ചറിയുന്നത്. സാധാരണക്കാരുടെ കേസാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, സാധാരണഗതിയിൽ. അതുകൊണ്ട് എങ്ങനെയായിരിക്കണം ആ ഒരു കാലഘട്ടം, നിങ്ങളുടെ ഫ്യൂച്ചറിനെ കൃത്യമായ രീതിയിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാവിധത്തിലുള്ള അറിവുകളും നേടണം, നോളജ്. ഇന്നിപ്പോൾ ഒരു ബ്ലൈൻഡായിട്ടുള്ള തലത്തിലേക്ക്, ഒരു ട്രാൻസിലങ്ങ് ജീവിക്കുകയാണ് ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഓരോ ചെറുപ്പക്കാരും.
ഈ ഒരു കാലഘട്ടത്തിലാണല്ലോ പലപ്പോഴും പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ഒരു കർമ്മത്തെപ്പറ്റി, ഒരു തൊഴിലിനെപ്പറ്റി ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കുടുംബജീവിതത്തെപ്പറ്റി ചിന്തിക്കുന്നത്. പലപ്പോഴും ഈ ഒരു കാലഘട്ടത്തിൽ പലരും ചിന്തിക്കാറ് പോലുമില്ല. ഈ ഒരു കാലഘട്ടത്തിൽ ഒന്നും തന്നെ ഭാവി ജീവിതത്തെപ്പറ്റി ചിന്തയില്ലാതെ ഈ during the twenty to forty years കടന്നു പോവുകയാണ്. പലരും ജീവിതം തുടങ്ങുന്നതിൻ്റെ ഒരു നാൽപ്പത് വയസ്സ് കഴിയട്ടെ എന്ന് എല്ലാത്തിനും ഡിലേഡ് ആയിക്കൊണ്ടാണ്. ചിലരെ സംബന്ധിച്ച് ഇരുപത് വയസ്സിന് മുമ്പ് ഉത്കണ്ഠ തുടങ്ങാം, ഇനി എങ്ങനെയായിരിക്കും, ഏതായാലും കൊള്ളാം, നിങ്ങൾക്ക് പരമാവധി ഹോൾ ലൈഫിൽ എന്തെങ്കിലും നേടാൻ സാധിക്കുന്നെങ്കിൽ ഈ ഒരു ടൈം ഗ്യാപ്പിൽ മാത്രമായിരിക്കും എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ഇന്ന് നമുക്ക് ചുറ്റും നോക്കൂ, പണ്ടത്തെ പോലല്ല, വല്ലാത്തൊരു തമസിലാണ്. ഈ തമസിൽ നിന്നും ജ്യോതിസിലേക്ക്, ജ്യോതിർഗമയ എന്ന് പറയുന്ന പോലെ ഉയരാൻ പറ്റണം. അതിനാദ്യം കണ്ണ് തുറക്കുക. നമുക്ക് നിങ്ങളുടെ ഉള്ളിൽ ഇൻഹറൻ്റായിട്ടുള്ള ചില കഴിവുകൾ, സ്കില്ലുകൾ മറഞ്ഞിരിക്കുകയാണ്, ഒളിഞ്ഞിരിക്കുകയാണ്. ഇതിലേക്കൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് ഇടപെട്ടുകൊണ്ടും സമയം വെറുതെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാമോ, ഒരു ബഹിരാകാശ സ്പേസ് ഷട്ടിൽ എന്ന് പറയുന്നത് ഒരു നാനൂറ് അഞ്ഞൂറ് കിലോമീറ്ററോളം അത് ശക്തമായ രീതിയിൽ കുതിച്ചു കഴിയുമ്പോഴാണ് അങ്ങ് ബഹിരാകാശത്തിലെത്തുക. അത്രയും ദൂരം താണ്ടാൻ ഈ പേടകത്തിന് ചെലവഴിക്കേണ്ടി വരുന്ന ഇന്ധനം ഒരു നൂറ് കിലോമീറ്റർ സഞ്ചരിക്കാനാണ് എൺപത് ശതമാനത്തോളം ഇന്ധനം ബേൺ ചെയ്യിക്കേണ്ടി വരുന്നത്. അതായത് നൂറ് കിലോമീറ്റർ താണ്ടാനാണ് ഏറ്റവും കൂടുതൽ ഫ്യൂവൽ ബേൺ ചെയ്യിക്കേണ്ടി വരുന്നത്. ഇതേപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരു തൊണ്ണൂറ് അല്ലെങ്കിൽ എൺപത് വയസ്സ് വരെയൊക്കെ നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ ഇന്ധനം അല്ലെങ്കിൽ ഊർജം ചെലവഴിക്കേണ്ടി വരുന്നൊരു കാലഘട്ടം എന്ന് പറയുന്നത് ഈ ട്വൻറ്റി ടു ഫോർട്ടി ഇയേഴ്സാണ്. ഈ സമയത്ത് നമുക്ക് എന്തെങ്കിലും നേടാൻ സാധിച്ചാൽ നേടി. അപ്പോൾ ഈ സമയത്താണ് പലപ്പോഴും നമുക്ക് ശാരീരികമായിട്ടുള്ള ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് ആയിക്കോട്ടെ, മെൻ്റലി ഫിറ്റ്നസ് ആയിക്കോട്ടെ, കാര്യങ്ങളെ ദീർഘവീക്ഷണത്തിൽ കാണാൻ ബ്രെയിൻ നമുക്ക് സപ്പോർട്ട് തരുന്ന കാലഘട്ടം അത് തന്നെയാണ്. ഞാൻ ഇത്ര വളരെ കൃത്യമായിട്ടും സ്ലോയിലും പറയാൻ കാരണം, ഈ ഏജിലുള്ളവർ ഇന്ന് നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ വെറുതെ ഓരോരോ ദിവസങ്ങളും ഇങ്ങനെ ടൈം പാസ് എന്നുള്ള രീതി കളയുകയാണ്. അത് മൊബൈലിൽ അടിക്ക അടിമപ്പെട്ടിട്ടായാലും കൊള്ളാം, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടായാലും കൊള്ളാം. പിന്നെ പിന്നെ കുറേ കഴിയുമ്പോൾ നമുക്ക് ജീവിതത്തോട് തന്നെ ഒരു പുച്ഛം തോന്നും, ഒരു വിരക്തി വരും, എന്തിനിങ്ങനെ ജീവിക്കുന്നു. കാരണം തിരിഞ്ഞു നോക്കുമ്പോൾ കംപ്ലീറ്റ് ശൂന്യത മാത്രമായിരിക്കും. ഈ ശൂന്യതയിൽ സ്വയം പരിതപിച്ചുകൊണ്ടോ, പലരും സ്വയം പരിതപിക്കാനല്ല ഈ ഇതിനെ കാണുന്നത്, മറ്റുള്ളവരെ, പരിസരത്തെ, സാഹചര്യങ്ങളെ, സമൂഹത്തെ, അല്ലെങ്കിൽ ചുറ്റുപാടുകളെ, ഇനി അതുമല്ലെങ്കിൽ നമ്മുടെ വ്യവസ്ഥിതിയെ ഒക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് വെറുതെ കുത്തിയിരിക്കുന്ന കാണാം. എന്തെന്നോ ലക്ഷ്യമില്ലാതെ എവിടേക്കോ യാത്ര ചെയ്യുന്ന കാണാം. പറഞ്ഞു വരുമ്പോൾ എനിക്ക് ക്രൈസാണ്, എനിക്ക് അങ്ങനെ ചില താല്പര്യങ്ങളുണ്ട്, ആയിക്കോളൂ. പക്ഷെ നിങ്ങൾ ഈ ഒരു കാലഘട്ടം കൃത്യമായി വിനിയോഗിച്ചുകൊണ്ടാണ് മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ എൻ്റർടൈൻമെൻറ്റ് കണ്ടെത്തുന്നെങ്കിൽ you are success. അല്ലെങ്കിൽ പലപ്പോഴും എന്ത് സംഭവിക്കുന്നു, നിങ്ങളുടെ ഏറ്റവും ഊർജം ചെലവഴിക്കാൻ കഴിയുന്ന കാലഘട്ടം. നമ്മുടെ Energy മാത്രമല്ല, നമ്മുടെ കഴിവുകൾ, ഉള്ളിൽ കിടക്കുന്ന ഇൻഹറൻ്റായ ടാലൻറ്റുകൾ, ഇതിനെ കണ്ടെത്താൻ ഏറ്റവും best time twenty to forty ഇയേഴ്സാണ്. പിന്നെ ഏത് പ്രതിസന്ധികളും ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനെയൊക്കെ തരണം ചെയ്യാൻ റിസ്ക് എടുക്കാനും ഇറങ്ങിത്തിരിക്കാനും ഒക്കെ മനസ്സും ശരീരവും കൂടെ നിൽക്കുന്ന പ്രായവും ഇത് തന്നെയാണ്. ഇതൊക്കെ പിന്നീടാട്ടെ നാളെയാകട്ടെ നാളെയാകട്ടെ എന്ന് നാളെ നാളെ നീളെ എന്ന് പറഞ്ഞാണ് ഇന്ന് ഓരോ ദിവസവും പലരുടെയും ജീവിതശൈലി. ഇങ്ങനെ നിരാശരായിക്കൊണ്ട് ഒരുപാട് ആൾക്കാർ എന്നെ സമീപിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കൃത്യമായിട്ട് പറയുന്നത്. എപ്പോഴും ഒന്നാലോചിക്കുക, ഏറ്റവും ചെറുപ്പത്തിൽ ഒരു വ്യക്തി എന്തായിരിക്കും ചിന്തിക്കുക? ഒരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലോ സിക്സ് സ്റ്റാൻഡേർഡിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികളുടെ ചിന്ത എത്രയും പെട്ടെന്ന് വലുതാകണം വലുതാകണമെന്നാണല്ലേ, മെച്ചുറാകണം മെച്ചുറാകണമെന്നാണ്. യെസ്, അങ്ങനെ വളർന്നു വളർന്നു വന്നു ഒരു അമ്പത് അറുപത് വയസ്സൊക്കെ ആകുമ്പോൾ എന്തായിരിക്കും ഈ വ്യക്തിയുടെ ചിന്ത എന്നറിയുമോ? കുറച്ചുകൂടെ ചെറുതാകണം, ചെറുതായിരുന്നെങ്കിൽ ചെറുതായിരുന്നെങ്കിൽ എന്നാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. ഒരുപക്ഷെ ഈ അമ്പത് കടന്നിട്ടുള്ള ആൾക്കാർ പലരും ചിന്തിക്കുന്നുണ്ടാവും, കുറച്ചുകൂടെ ഒക്കെ ബാക്കിലോട്ട് കിട്ടിയിരുന്നെങ്കിൽ കുറച്ച് ആരോഗ്യവും കുറേ ദീർഘവീക്ഷണവും ഒക്കെ കറക്റ്റായിട്ട് കൈകാര്യം ചെയ്യാമായിരുന്നു എന്ന് അറുപത് എഴുപത് കഴിഞ്ഞവർ ചിന്തിക്കുകയാണ്. അപ്പം ഒരു വ്യക്തിയുടെ ജീവിത കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സമയം ആയിത്തീരാൻ ആഗ്രഹിക്കുന്ന കാലഘട്ടം ഏതാണ്? That is twenty to forty. അപ്പം ഈ ഒരു ഏജിലൂടെ കടന്നു പോകുന്നവർ വളരെ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ പറയും, എനിക്ക് കഴിവും സാമർഥ്യവും ആഗ്രഹവും ഒക്കെ ഉണ്ട്, പക്ഷേ സാധിക്കുന്നില്ല, എന്നെ രക്ഷിക്കാൻ ആരുമില്ല, ആരും ഗൈഡ് ലൈൻസ് തരുന്നില്ല. ആര് തരണം? നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കൂ. ഇനി അങ്ങനെ കാണാൻ പറ്റാത്തവർക്ക് അത് ദിശ കാട്ടിത്തരുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് സോഷ്യൽ മീഡിയയൊക്കെ ആക്റ്റീവാണ്. അതിലോട്ട് നിങ്ങൾ നോക്കൂ, നിങ്ങൾ രക്ഷപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യും. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് വിളിക്കൂ, ഉറപ്പാണ് ഞാൻ ഗ്യാരണ്ടിയോട് പറയാം, ഒരു ഇരുപതിനും നാൽപ്പതിനും ഇടയ്ക്ക് പ്രായമുള്ള നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്തും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ജീവിതത്തിൽ രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ നല്ല മാന്യമായൊരു കർമ്മം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. Work is worship. അതിലൂടെ നല്ല ഏണിങ്സ് വരാൻ സാധിക്കണം. ഇന്ധനം, അതായത് ഒരു വിളക്ക് കത്തിക്കണമെങ്കിൽ ഒരു ഫ്യൂവൽ വേണം, എങ്കിൽ മാത്രമേ പ്രകാശപൂരിതമായിട്ട് വിളക്ക് കത്തിക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശപൂരിതമാണെങ്കിൽ നിങ്ങളുടെ കഴിവിലൂടെ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കണം. അപ്പോൾ എനിക്ക് ഈ പ്രായത്തിലുള്ളവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഉള്ള സ്കില്ല് എന്തെന്ന് കാണാനും വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനവും വലിയൊരു ജീവിതവും ഒക്കെ എത്തണമെന്നുണ്ടെങ്കിലും ഇരുട്ടിൽ തപ്പി നിൽക്കുകയാണെങ്കിൽ, അത് ഏത് പ്രായക്കാരായിക്കോട്ടെ, ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരായിട്ട്, നിങ്ങൾ ജസ്റ്റ് ഈ നമ്പറുമായിട്ടൊന്ന് contact ചെയ്യും. ഉറപ്പായിട്ടും ഒന്നോ രണ്ടോ മാസം കൊണ്ട് തന്നെ നിങ്ങൾ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക, നിങ്ങളുടെ കഴിവ് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. ആ റിസോഴ്സിനെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ പിടികിട്ടില്ല. നിങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഈ റോക്കറ്റ് പോലെ നിങ്ങൾ പായും. അതിനു വേണ്ടിയിട്ട് കൃത്യമായൊരു ഗൈഡ് ലൈൻ തന്നുകൊണ്ട് ഒരു മനപ്പരിവർത്തനം തന്നെ നിങ്ങൾക്ക് സാധ്യമാക്കി തരാൻ തീർച്ചയായിട്ടും ജസ്റ്റ് ഈ നമ്പറുമായിട്ടൊന്ന് contact ചെയ്യൂ. എപ്പോഴെങ്കിലും സമയം പോലെ ഒന്ന് വിസിറ്റ് ചെയ്യൂ. അതിനുള്ള വഴികൾ നമുക്ക് ചുറ്റുമുണ്ട്. അത് ഞാൻ കൃത്യമായി കാട്ടിത്തരാം. നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ റെഡിയാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.